News 16 Kerala.
ഇന്ത്യ-യൂറോപ്യൻ യൂണിയൻ പുതിയ സ്വതന്ത്ര വ്യാപാര കരാർ ഒപ്പുവെച്ചു. ഇത് എല്ലാ കരാറുകളുടെയും മാതാവ് എന്ന് പ്രധാനമന്ത്രി. ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും തമ്മിലുള്ള നിർണായകമായ സ്വതന്ത്ര വ്യാപാര കരാറിൽ ഒപ്പുവെച്ചതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. ചൊവ്വാഴ്ച ഇന്ത്യൻ എനർജി വീക്കിനെ വെർച്വലായി അഭിസംബോധന ചെയ്യവെയാണ് അദ്ദേഹം ഇക്കാര്യം അറിയിച്ചത്. ആഗോള ജിഡിപിയുടെ 25 ശതമാനവും ആഗോള വ്യാപാരത്തിന്റെ മൂന്നിലൊന്ന് ഭാഗവും കൈകാര്യം ചെയ്യുന്ന സാമ്പത്തിക ശക്തികൾ തമ്മിലുള്ള കരാറാണിതെന്ന് പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. "വളരെ വലിയൊരു വികസനത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങളെ അറിയിക്കുന്നത്. തിങ്കളാഴ്ച ഇന്ത്യയും യൂറോപ്പും തമ്മിൽ സുപ്രധാനമായ ഒരു കരാർ ഒപ്പുവെച്ചു. ഇതിനെ എല്ലാ കരാറുകളുടെയും മാതാവ് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. 140 കോടി ഇന്ത്യക്കാർക്കും കോടിക്കണക്കിന് യൂറോപ്യന്മാർക്കും ഈ കരാർ വലിയ അവസരങ്ങളാണ് തുറന്നു നൽകുന്നത്. ലോകത്തിലെ രണ്ട് വലിയ സാമ്പത്തിക വ്യവസ്ഥ തമ്മിലുള്ള മികച്ച ഏകോപനമാണിതെന്നും അദ്ദേഹം പറഞ്ഞു. ബ്രിട്ടനുമായും യൂറോപ്യൻ ഫ്രീ ട്രേഡ് അസോസിയേഷനുമായും നിലവിലുള്ള കരാറുകൾക്ക് ഇത് കരുത്തേകും. ഇത് ആഗോള വ്യാപാരവും വിതരണ ശൃംഖലയും ശക്തിപ്പെടുത്താൻ സഹായിക്കും. കരാറിൽ വൻനേട്ടം കൊയ്യുന്ന ടെക്സ്റ്റൈൽസ്, രത്നങ്ങൾ, ആഭരണങ്ങൾ, ലെതർ, പാദരക്ഷകൾ തുടങ്ങിയ മേഖലയിലെ സംരംഭകരെയും യുവാക്കളെയും അദ്ദേഹം അഭിനന്ദിച്ചു. ഈ കരാർ ഇന്ത്യയിലെ ഉൽപാദന മേഖലയെ മാത്രമല്ല, സേവന മേഖലയെയും വികസിപ്പിക്കുമെന്നും അദ്ദേഹം ഉറപ്പു നൽകി. ലോകത്തിലെ ഓരോ നിക്ഷേപകനും ബിസിനസ്സുകാരനും ഇന്ത്യയിലുള്ള വിശ്വാസം വർദ്ധിപ്പിക്കാൻ ഈ സ്വതന്ത്ര വ്യാപാര കരാർ സഹായിക്കുമെന്നും എല്ലാ മേഖലകളിലും ആഗോള പങ്കാളിത്തത്തിനായി ഇന്ത്യ വിപുലമായി പ്രവർത്തിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News 16 news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.